ന്യൂമാഹി മലയാള കലാഗ്രാമം സ്ഥാപകൻ എ പി കുഞ്ഞിക്കണ്ണന്റെ ഒന്നാം ചരമവാർഷിക ദിനാചരണം കലാഗ്രാമത്തിൽ നടന്നു. C P I M polit bureau അംഗം എം എ ബേബി അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ക്ലാസിക് കലാരൂപങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ മയ്യഴിപ്പുഴയുടെ തീരത്ത് മലയാള കലാഗ്രാമത്തിന് സാക്ഷാത്കാരം നൽകിയ മലയാള കലാഗ്രാമം സ്ഥാപകൻ എ പി കുഞ്ഞിക്കണ്ണന്റെ ഒന്നാം ചരമവാർഷിക ദിനാചരണം സമുചിതമായി ആചരിച്ചു. അനുസ്മരണ പരിപാടി C P I M polit bureau അംഗം എം എ ബേബി ഉദ്ഘാടനം ചെയ്തു.
കാൽനൂറ്റാണ്ട് കാലമാണ് എനിക്ക് കുഞ്ഞിക്കണ്ണേട്ടനുമായിട്ട് ബന്ധമുണ്ടായിരുന്നത്. മദ്രാശിയിൽ പല പരിപാടികൾക്കും ബന്ധപ്പെട്ട് പോകുമ്പോൾ കുറേ മണിക്കൂറുകൾ കുഞ്ഞിക്കണ്ണേട്ടനെ കാണാൻ വേണ്ടി നീക്കിവെച്ചിരുന്നു. അത്തരം ഒരു ഘട്ടത്തിൽ പപ്പേട്ടനിലൂടെ പരാമർശിച്ച പാറക്കാടുകളായിരുന്ന ആന്ധ്ര അതിർത്തിയിലെ ആ ഗ്രാമം, അത് ഫലഭൂയിഷ്ടമായ ജൈവകൃഷി പ്രയോഗിച്ചുകൊണ്ട് നെല്ലും മാങ്ങയും മറ്റ് ഫലസമ്പത്തുകളും വിളയിക്കുന്ന ഒരു മാതൃകാ കൃഷിയിടമാക്കി മാറ്റിയ കുഞ്ഞിക്കണ്ണേട്ടൻ്റെ ആ സ്ഥലം. അവിടെ കുറുക്കൻ പാമ്പ് മാത്രമല്ല, നല്ല മൂർഖൻ പാമ്പുകളും ഉണ്ട് എന്നാണ് അവിടെ പോയപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്.
മലയാള കലാഗ്രാമം എം വി ദേവൻ ആർട്ട് ഗാലറിയിൽ എ പിയുടെ ധന്യജീവിതത്തിലൂടെയുള്ള ഫോട്ടോ പ്രദർശനം, എ പി സ്മൃതി ചിത്രങ്ങൾ ഗോകുലം ഗോപാലനും ലൈബ്രറി ഉദ്ഘാടനം കഥാകാരൻ എം മുകുന്ദനും നിർവഹിച്ചു. ചടങ്ങിൽ വച്ച് എം മുകുന്ദൻ തന്റെ രചനകൾ ലൈബ്രറിക്ക് കൈമാറി. എഴുത്തുകാരൻ T Padmanabhan, Premraji, K K Marar, K A Johny, doctor A P Sreedharan, Augustine, P K Parakkadavu, Azeez Mahe, T M Prabha തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Thalassery.